ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിപ്പോൾ കോഴിക്കോടാണ് കേട്ടോ, നമ്മുടെ കാലിക്കട്ട്. അപ്പോൾ കാലിക്കട്ട് കോഴിക്കോട് ബീച്ചിലാണുള്ളത്. ഒരുപാട് ആക്ടിവിറ്റീസും ഒക്കെയുള്ള സ്ഥലമാണ്. അപ്പോൾ ഇന്നിവിടെ വരാൻ കാരണം ഒരു സുഖമില്ലാതെ കിടക്കുന്ന ഒരാളെ കാണാൻ വേണ്ടി വന്നപ്പോൾ കോഴിക്കോട് ബീച്ചിലേക്ക് വന്നു. ബീച്ചിലെ ആക്ടിവിറ്റീസും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ കാഴ്ചകളൊക്കെയാണ് ഇന്ന് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഈ യാത്രയിൽ എന്നോടൊപ്പം സിന്ധുവും മോളും ഉണ്ട്. രാവിലെ അഞ്ച് മണിക്കുള്ള മെമൂന് കയറി ചെങ്ങന്നൂർ ഇറങ്ങി. അവിടെ നിന്ന് വന്ദേ ഭാരതിലാണ് ഞങ്ങൾ കോഴിക്കോട്ടേക്ക് പോയത്. അപ്പോൾ ചെങ്ങന്നൂരിൽ നിന്ന് മൂന്ന് പേര് കൂടി ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്തു. എൻ്റെ അനിയനും ഫാമിലിയാണ്, അനിയനും ഭാര്യയും മോനും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ആറ് പേര് കൂടിയാണ് വന്ദേ ഭാരതിൽ പോകുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് പതിനൊന്ന് മണിയായപ്പം ഞങ്ങൾ വന്ദേ ഭാരതിൽ നമ്മുടെ കോഴിക്കോട്ടേക്ക് എത്തി. കോഴിക്കോട്ടേക്ക് ഞങ്ങളുടെ ഒരു ബന്ധുവിനെ കാണാനാണ് പോയത്. സുഖമില്ലാതെ കിടക്കുകയാണ്. ഇപ്പോൾ വന്ദേ ഭാരതിലെ യാത്ര സൂപ്പർ യാത്രയായിരുന്നു. മുമ്പ് നമ്മൾ രണ്ട് മൂന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വന്ദേ ഭാരതിനിപ്പോൾ ഒരു നാല് കോച്ചൂടെ കൂട്ടിയിട്ടുണ്ട്, ഇരുപത് കോച്ചാക്കി, നേരത്തെ പതിനാറായിരുന്നു. അതുപോലെ ഫുഡൊക്കെ നല്ല ഫുഡായിരുന്നു. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് സമയം ലേറ്റായിട്ടാണ് കോഴിക്കോട് ചെന്നത്. അപ്പോൾ ദാ ഈ പച്ച ഷർട്ടിട്ട ആളാണ് സുഖമില്ലാതെ കിടക്കുന്നത്. ലഞ്ച് കഴിച്ചതിന് ശേഷം ഞാനും മോളും കൂടി ആക്റ്റീവ് എടുത്തുകൊണ്ട് ചെറിയൊരു റൈഡിനിറങ്ങി. യാത്ര ഞങ്ങൾ മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് ദേവഗിരി കോളേജിലേക്ക് പോകാനാണ് പ്ലാൻ ചെയ്തത്. അതിമോടെ ഒരു കൂട്ടുകാരി അവിടെ ഉണ്ട്. അപ്പോൾ അവളെ കാണാൻ വേണ്ടിയാണ് പോയത്. പക്ഷേ അങ്ങോട്ട് പോകുന്തോറും ഭയങ്കര ബ്ലോക്കായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ബാക്കിയുള്ള പരിപാടികളെല്ലാം തെറ്റുന്നതുകൊണ്ട് ഞങ്ങളൊരു പകുതി എന്നതിന് ശേഷം തിരിച്ചിഞ്ഞ് പോരുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് ഞാൻ മോളെ പല കാഴ്ചകളും കാണിച്ചു കൊടുത്തു. ഞാൻ മുൻപ് കുറേ നാളിവിടെ കോഴിക്കോടുണ്ടായിരുന്നു. അപ്പോൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തൂടെ ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് കുതിരവട്ടം കാണിച്ചു കൊടുത്തു. നമ്മുടെ കുതിരവട്ടം പപ്പുവിൻ്റെ സ്ഥലം, അതുപോലെ കുതിരവട്ടം മെൻ്റൽ ഹോസ്പിറ്റലും ഒക്കെ കാണിച്ചു കൊടുത്തു. അങ്ങനെ ഞങ്ങൾ കുറച്ച് കറങ്ങി ഒരു ബൈപ്പാസിനടുത്ത് ചെന്നിട്ട് ഞങ്ങൾ നേരെ തിരിച്ചു വന്നു. ഈ കാണുന്നതാണ് കുതിരവട്ടം മെൻ്റൽ ഹോസ്പിറ്റൽ. നമ്മൾ പറയാറില്ലേ പലപ്പോഴും നിന്നെ കുതിരവട്ടത്ത് കൊണ്ടുപോകണമെന്ന് പറയാറില്ലേ? അപ്പോൾ ഇതാണ് ആ പറയുന്ന കുതിരവട്ടം. അവസാനം കറങ്ങിത്തിരിഞ്ഞ് ഞങ്ങൾ കോഴിക്കോട് മിഠായിത്തെരുവിലെത്തി കേട്ടോ. മിഠായിത്തെരുവിലെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. ഇന്ന് വളരെ യാദൃശ്ചികമായിട്ട് ഞങ്ങൾ മിഠായിത്തെരുവിലെത്തിയ കോഴിക്കോട് മിഠായിത്തെരുവ്. മിഠായിത്തെരുവിൽ രാത്രി വരുമ്പോൾ ഇവിടെ ഭയങ്കര ലൈറ്റും ഭയങ്കര രസമാണ്. ഇതെന്നതാ കുറച്ചുകൂടി സന്ധ്യയായി കഴിയുമ്പോഴത്തേക്കും നല്ല തിരക്കായിരിക്കും. ഇവിടെ എല്ലാം ഇങ്ങനെ വിളിച്ച് പറഞ്ഞിട്ടുള്ള ഈ പുറത്തു നിന്നുള്ള കച്ചവടമാണ്. എല്ലാം ഭയങ്കര ബിസിനസ്സാണ്. ആ ഓക്കെ, എന്താ പറഞ്ഞേ? അപ്പോൾ ഞങ്ങളുടെ കൂടെ കുറേ പേരുണ്ടായിരുന്നു.
അങ്ങോട്ട് കയറി അങ്ങോട്ട് കയറി കാണുന്ന വലിയൊരു
ആ എന്താ അശയാണോ? അശ ആ ഓക്കെ.
പറഞ്ഞാണ് മൂന്നാം തീയതി ഉറപ്പായിട്ട്
അപ്പോൾ മൊത്തം ഓഫറാണ് കേട്ടോ, മൊത്തം ഓഫറാണ്. ഇവിടെ വന്നാൽ എല്ലാം എന്തും കിട്ടും കേട്ടോ. ഇതാണ് മിഠായി തെരുവിൻ്റെ പ്രത്യേകത. ഹനുമാൻ ടെമ്പിളാണ് നമ്മളെ. ആ പോട്ടെ പോട്ടെ പോട്ടെ. അപ്പം ഹനുമാൻ ടെമ്പിളടുത്ത് നമ്മുടെ രണ്ട് മൂന്ന് പേര് ഇപ്പോൾ ഉണ്ട് കേട്ടോ. ആരൊക്കെ കാണിച്ചു തരാം. ഇത് ഏ ഏ എന്ത് കറങ്ങി, എനിക്ക് കറങ്ങി അല്ലാതെ. ആ അത് കാണിച്ചു, കുതിരയോട്ടം കാണിച്ചു. ഇതൊന്ന് വെച്ച് നോക്കിയാൽ മതി. ഇതൊന്ന് വെച്ച് ചുമ്മാ വെച്ചേ. ഉണ്ട് ആണ്. അയ്യാ ദോ പോയി ദോ പോയി ദോ പോയി അതുകൊണ്ട് അകത്തോട്ട് കയറി. പറയാം ഐറ്റം എന്തൊക്കെയാ ഉള്ളത്? ആ
ഐറ്റം പൈനാപ്പിളിന്റെ അലുവ ഉണ്ട്, ഗോതമ്പിന്റെ അലുവ ഉണ്ട്, പിസ്താഷ്യൂന്റെ അലുവ ഉണ്ട്, കുനാഫന്റെ അലുവ ഉണ്ട്, പേരക്ക, കാരക്ക, നാൽപ്പത് വെറൈറ്റി ഉണ്ട്, പച്ചമുളകിന്റെ അലുവ ഉണ്ട്.
ഇപ്പം നാൽപ്പതോളം വെറൈറ്റി ഹൽവ ഉണ്ട്. അപ്പോൾ കുറച്ചൊക്കെ സാമ്പിൾ എടുത്ത് തന്നു, ഒന്ന് രണ്ടെണ്ണം കഴിച്ചു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് നമ്മുടെ കരുനാഗപ്പള്ളി കോഹിനൂറിൻ്റെ ഹൽവ കേട്ടോ. കോഹിനൂറിൻ്റെ ഹൽവ ഒക്കെ നല്ല സൂപ്പർ ഹൽവയാണ്. കോഴിക്കോട് ഹൽവ മോശമൊന്നുമല്ല, നല്ല ഹൽവയാണ്. ഇവിടെയും ഓഫർ കേട്ടോ. തൊണ്ണൂറ്റൊമ്പത് രൂപ, ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, അങ്ങനെ ഏതെടുത്താലും ഓരോ റേറ്റിൻ്റെ ഓരോ വെറൈറ്റി സാധനങ്ങളാണ് ഇപ്പോൾ കിട്ടുന്നത്. അപ്പോൾ അവരെല്ലാം ഇങ്ങനെ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിങ്ങനെ പതുക്കെ പുറത്തോട്ടിറങ്ങി കാഴ്ചകളൊക്കെ കണ്ട് നിൽക്കുക. എന്തായാലും ബോറടിക്കത്തില്ല. അപ്പോൾ ഇതൊരു അമ്പലം കേട്ടോ. ഈ അമ്പലത്തിലേക്ക് സമർപ്പിക്കാനുള്ള മാലയും വെറ്റമാല, പൂവ്, അങ്ങനെയുള്ള സാധനമൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ ഈ മിഠായി തെരുവിൻ്റെ രാത്രിയിലെ ആംബിയൻസ്, ഈ ലൈറ്റും എല്ലാം കിട്ടുമ്പോഴും നല്ല രസമാണ്. അതുപോലെ നല്ല തിരക്കുമാണ് രാത്രിയിലാകുമ്പം. അപ്പോൾ ഒരു ദിവസമൊക്കെ വന്ന് കോഴിക്കോടൊക്കെ സ്പെൻഡ് ചെയ്യുന്നവർക്ക് ബീച്ചിലും അതുപോലെ ഈ മിഠായി തെരുവിലൊക്കെ കറങ്ങി പർച്ചേസൊക്കെ ചെയ്ത് തിരിച്ച് വൈകിട്ട് അടുത്ത ട്രെയിൻ കയറി പോവാം. രസമുള്ള കാഴ്ചകളും സമയം പോയത് അറിഞ്ഞതേ ഇല്ല സത്യം പറഞ്ഞാൽ. തുണിത്തരങ്ങളും ഹൗസ് ഹോൾഡ് ഐറ്റംസും എന്ന് വേണ്ട എല്ലാ സാധനവും നമുക്കിവിടെ വാങ്ങിക്കാൻ കിട്ടും. ഒരുപാട് ദൂരം നടക്കാനുണ്ട്. അപ്പം നടന്നു കഴിയുമ്പോൾ ദാ ഇവിടെ ജ്യൂസ് കുടിക്കാനുള്ള ജ്യൂസ് കടയുണ്ട്, റെസ്റ്റോറൻ്റ് ഉണ്ട്, അങ്ങനെ എല്ലാ സംഭവവും ഇവിടെ ഉണ്ട്. അതുപോലെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ദീർഘകാല പ്രസിഡൻ്റായിരുന്ന ടി നസറുദ്ദീൻ, അദ്ദേഹം മരണപ്പെട്ടു പോയി. അദ്ദേഹത്തിൻ്റെ കടയും ഈ മിഠായി തെരുവിലാണെന്ന് അറിയാം. ഏതാണെന്ന് എനിക്കറിയില്ല. അത് കണ്ടുപിടിച്ചാൽ ഞാൻ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണിച്ചു തരാം. ഏതെടുത്താലും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, നൂറ് രൂപ എല്ലാം ഉണ്ട്. മിഠായി തെരുവിലേക്ക് വന്നാൽ എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. എന്തായി നോക്കി, എന്തായി വല്ല വാങ്ങിച്ചോ? വല്ല വാങ്ങിച്ചോ? എടുത്തില്ലേ ഇവിടെ? ആ, എന്നിട്ടാ കൊള്ളാം. എന്തായി മിഠായി തെരുവ് വന്നിട്ട്?
ഒന്നും ആയില്ല.
കിൻസോ കിൻസോ ലേഡീസ് ആൻഡ് കിഡ്സേ. മുതലാളി ഭയങ്കര ക്യാൻവാസിങ്ങാണ്. എന്താ പേര്?
ജബ്ബാർ.
ജബ്ബാർ. ജബ്ബാർക്കാ, ഞങ്ങൾ കരുനാഗപ്പള്ളി നിന്ന് വരുന്ന കേട്ടോ, കൊല്ലം കരുനാഗപ്പള്ളി കേട്ടോ.
ഞാൻ ഞാൻ വന്നിട്ടുണ്ട്.
ആണോ? ഇച്ചിരി കുറേ ഡിസ്കൗണ്ട് ഇടണേ.
ഞാൻ കരുനാഗപ്പള്ളിയല്ല, മയ്യനാട് വന്നിട്ടുണ്ട്.
ആ
നല്ല ചൂരക്കറി ഉണ്ടല്ലോ, മുളകിട്ടത്.
ആ ആ അടിപൊളി.
അപ്പോ ഭൂലോകം കണ്ടിക്കണ് ആ ചൂരക്കറി.
എരിവായിരിക്കും.
പക്ഷെ ആ എരിവ്, പക്ഷെ നല്ല കറി കേട്ടോ, നല്ല അടിപൊളി. അല്ലല്ല, നന്ന്.
ഒന്ന് ചെയ്യാം, ഒന്ന് കട.
പിന്നെ അച്ചാറും ഇട്ട് തന്നവര്.
മോക്ക് എക്സൽ അല്ലയോ?
നിങ്ങളൊക്കെ പിടിച്ച് നിങ്ങൾ ആള് തരക്കടിയില്ല.
അവക്ക് എക്സൽ അല്ലേ?
ഇപ്പം ജബ്ബാർക്കട വിശേഷം കണ്ടില്ലേ? കിൻസോ ബസാർ മിഠായി തെരുവ്. ഓക്കെ, നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് തരികയാണ്. ഓക്കെ, തരണേ.
ഡിസ്കൗണ്ട് അല്ല, ബില്ല് അടിച്ചിട്ടില്ല, എന്നിട്ടല്ലേ ഡിസ്കൗണ്ട്.
അല്ല, ഡിസ്കൗണ്ട് ചെയ്യുമല്ലോ അല്ലേ? ഞങ്ങൾ ഇനിയും വരുമല്ലോ.
അഞ്ഞൂറ്റി തൊണ്ണൂറ്.
ഇതിൽ വലിയ പബ്ലിസിറ്റി എന്താ വേണം?
ഇത് എത്രയായിരുന്നു?
Okay, bye. Palm. നല്ല ചെറുക്കൻ ചുള്ളന്മാരാണ്ടേ. വാ നോക്കിയേ, എന്താ പേര്?
അബി.
വേണ്ട, എന്ത് ഇത്? വാ നോക്കിയേ. ഓക്കെ, വേണ്ട. പേരെന്ത്?
ഓക്കെ, അപ്പോൾ ശരി, കാണാം. അങ്ങനെ ചെറിയ രീതിയിലുള്ള പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ഇനി നേരെ ഞങ്ങൾ ബീച്ചിലേക്ക് പോകാൻ പോവാണ്. ഇപ്പോഴും ദാ ആൾക്കാരിങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുക മിഠായി തെരുവിൽ കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇതാ ഇവിടുന്ന് ഒരു ബമ്പർ ലോട്ടറി എടുത്തു. അപ്പോൾ നാളെ ആയിരുന്നു ബമ്പർ ലോട്ടറി നറുക്കെടുപ്പ് നിശ്ചയിച്ചിരുന്നത്. പക്ഷേ അത് മാറ്റി വെച്ചു വെള്ളപ്പൊക്കം മൂലം നാലാം തീയതിയിലേക്ക്. അപ്പോൾ നമുക്ക് നേരെ ബീച്ചിലേക്ക് പോകാം. അഞ്ച് വർഷത്തിന് ശേഷം വീണ്ടും കോഴിക്കോട് ബീച്ചിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിനുമുമ്പ് വയനാട്ടിൽ കല്യാണത്തിന് പോയപ്പോഴും ഞങ്ങൾ ഫാമിലിയായിട്ട് വന്നു. അന്നും മക്കളൊക്കെ ചെറുതായിരുന്നു. അന്നും ഇത്രയും വലിയ തിരക്കൊന്നുമില്ല, എങ്കിലും അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ ഇപ്പോൾ വന്ന് വന്ന് ഇഷ്ടംപോലെ ഫുഡ്, വെറൈറ്റി ഫുഡുകളൊക്കെ കിട്ടും. കണ്ടില്ലേ, അതാ കളിപ്പാട്ടൊക്കെ നിരത്തി വെച്ചിരിക്കുകയാണ് ഇപ്പം പിള്ളേരെ ആകർഷിക്കുന്ന രീതിയിൽ. അപ്പോൾ അതാ ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. അവിടെ കുറേ ആക്ടിവിറ്റീസൊക്കെ കടലിൽ കടലിൽ പോകാനുള്ള സംവിധാനം തന്നെ, ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട ആൾക്കാർ നിൽപ്പുണ്ട് അവിടെ. അപ്പോൾ ഈ സൈഡിലോട്ട് നോക്കുമ്പോൾ ദാ വിവിധതരം ഫുഡ് കൗണ്ടറുകളൊക്കെ റെഡി ആയിക്കൊണ്ടേയിരിക്കുകയാണ്. എല്ലാം ലൈറ്റൊക്കെ ഇട്ട് നല്ല സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്.
നൂറ്റി അറുപത് രൂപ. അത് എൺപത് എൺപത്.
അപ്പോൾ ഈ കാണുന്ന ഫുഡൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം. ദാണ്ട കല്ലുമ്മക്കായൊക്കെ ഇരിപ്പുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് കോഴിക്കോട് വരുമ്പോൾ ഞാൻ കഴിക്കുന്ന സാധനമാണ് കല്ലുമ്മക്കായ. ദാണ്ട ബനാന ഫ്രൈ, അതുപോലെ കാട മുട്ട ഫ്രൈ, അങ്ങനെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ്.
കാടവിടെ കല്ലുമ്മക്കായ് കൂന്തളെ കൂന്തളെ കൂന്തളിട്ടാ. ഇതാ ചായ കുടിക്കാതെ ബീച്ചിൽ തിരിഞ്ഞ പതിമൂന്നാളെ തലറിഞ്ഞു വീണ്. വേമ്പരി വേമ്പരി വേമ്പരി.
അതായത് ബീച്ചിൽ പോയി ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അതൊക്കെ വാട്സാപ്പിൽ സ്റ്റാറ്റസ് ഇടുന്ന തിരക്കിലാണ് കേട്ടോ. അമ്മച്ചിയെ കൊണ്ട് ഫോട്ടോ എടുപ്പിച്ചിട്ട് വരുവാ കള്ളി. ഇത് അതിഥിയുടെ ഫേവറേറ്റ് ഐറ്റം കേട്ടോ. എല്ലാ പ്രായക്കാർക്കും ഇത് ഇഷ്ടമാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഐസിൻ്റെ സംഭവം, ഇത് കോഴിക്കോട്ടെ ഒരു സൂപ്പർ സംഭവമാണ്. ഒരുപാട് വെറൈറ്റി രുചികൾ കിട്ടുന്ന സംഭവമാണിത്. ഡേ ലൈറ്റ് പോയപ്പോഴത്തേക്ക് ബീച്ചിൻ്റെ ഭംഗി നോക്കിയേ, കടകളുടെ ഈ ലൈറ്റെല്ലാം കൂടെ നല്ലൊരു രസമല്ലേ, വല്ലാത്തൊരു ആംബിയൻസ്. അതുപോലെ ഈ ഭരണിയിൽ ഇതിങ്ങനെ നിരത്തി വെച്ചേക്കുന്ന കാണാൻ ഒരു കടയല്ല കേട്ടോ, തൊട്ടപ്പുറത്തൊക്കെ ധാരാളം കടകളുണ്ട്. ദേ കണ്ടില്ലേ, അവിടെ ഇരിപ്പുണ്ട്, എല്ലാ ഐറ്റം ഉണ്ട്. ഒരുപാട് നാളിന് ശേഷമാണ് ഇപ്പോൾ കോഴിക്കോട് ബീച്ചിലേക്ക് വരുന്നത്.
അടിപൊളിയായിരുന്നു,
എങ്ങനെയുണ്ടായിരുന്നു
സൂപ്പറായിരുന്നു, നല്ല സ്ഥലം, അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു വന്ദേ ഭാരത് യാത്രയും? ഏ
നല്ല മിഠായി തെരുവ്, ബീച്ച്, കുറെ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി, കുറെ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി.
നല്ല അടിപൊളി കൊറേ ബീച്ചിലെ ഫുഡും.
ഓക്കെ,
നല്ലേ.
സമയം ഏഴ് മണി കഴിഞ്ഞേ ഉള്ളൂ. Okay, I love Kozhikode. So ഞങ്ങൾ ഇവിടുന്ന് കുറേ ഈ ചെറിയ ചെറിയ രീതിയിലുള്ള ഫുഡെല്ലാം കഴിച്ച് വയറ് ഫുള്ളായി. ഇനിയൊന്നും കഴിക്കാൻ സ്ഥലമില്ല. ഓക്കെ, തിരികെ ഞങ്ങൾക്ക് റിസർവേഷൻ കിട്ടിയില്ലായിരുന്നു. പക്ഷേ റിസർവേഷൻ വേണ്ടാത്ത അന്ത്യോദയ എക്സ്പ്രസ്സിലാണ് ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയത്. അപ്പോൾ ഇരിക്കാനേ പറ്റൂ, കിടക്കാനൊന്നും പറ്റത്തില്ല. എന്നാലും കുഴപ്പമില്ലായിരുന്നു, ആൾ കുറവായിട്ട് കിടന്നൊക്കെയാണ് വന്നത്. ഇതുണ്ട് മോളെല്ലാം ലഗേജ് കയറ്റി വെച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് മോളിൽ കയറി ഇരിക്കാൻ പറ്റിയില്ല. എന്നാലും താഴെ നമുക്ക് കുഴപ്പമില്ലാതെ കിടന്ന് ചെറുതായിട്ടൊക്കെ ഉറങ്ങാൻ പറ്റി. അപ്പോൾ ഒരു അഞ്ചരയായപ്പോൾ കായംകുളം എത്തി. അപ്പോൾ അനിയനും ഫാമിലിയും വണ്ടി വിട്ടിട്ടുണ്ടായിരുന്നു. അവർ ഇവിടുന്ന് കായംകുളത്ത് നിന്ന് വീട്ടിലേക്ക് പോയി. ഞങ്ങൾ ഇതിന് തൊട്ട് പുറകെ വരുന്ന മലബാർ എക്സ്പ്രസ്സിനകത്ത് കയറി വേണം കരുനാഗപ്പള്ളി ഇറങ്ങാൻ. ഇതിന് കരുനാഗപ്പള്ളി സ്റ്റോപ്പില്ല. അപ്പോൾ മലബാർ എക്സ്പ്രസ്സിന് വേണ്ടി ഞങ്ങൾ വെയിറ്റിങ്ങിലാണ്. മലബാർ എക്സ്പ്രസ് കരുനാഗപ്പള്ളിയിൽ ഒരു ആറരയോടുകൂടി എത്തും പ്രതീക്ഷിക്കാം. അങ്ങനെ ഞങ്ങൾ കരുനാഗപ്പള്ളിയിൽ എത്തിച്ചേർന്നു. നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലെ പാർക്കിംഗ് ഏരിയ ഉണ്ടോ, അടിപൊളിയായിട്ടുണ്ടേ. ഇവിടെ എല്ലാം ഷീറ്റ് ഇടുന്നുണ്ട്. കണ്ട് വണ്ടിയെല്ലാം നല്ല സേഫായിട്ട് ഇവിടെ കിടക്കും. റേറ്റൊക്കെ വെച്ച് കൂടാ, എന്നാലും കുഴപ്പമില്ല ഇല്ലേ? അപ്പോൾ റേറ്റേ ഓക്കെ, ബൈ ബൈ.
എന്താ കൂടുതലാ?
അടുത്ത വീഡിയോ കാണാം.
അടുത്ത വീഡിയോ കാണാം.